ആതുര സേവനങ്ങളുമായി പിറവം താലൂക്ക് ആശുപത്രിയിലെ ലാബ് പ്രവർത്തനം ആരംഭിച്ചു. പുതിയ ഒ.പി ബ്ലോക്കിലേക്ക് മാറ്റിയ ലാബിന്റെ പ്രവർത്തനം രാവിലെ 7 മണി മുതൽ ലഭ്യമാകുമെന്ന് നഗരസഭാ അധികൃതർ.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം താലൂക്ക് ആശുപത്രിയിലെ ലാബ് പുതിയ ഒ.പി ബിൽഡിംഗിലേക്കാണ് മാറ്റിയത്. രാവിലെ 7 മണി മുതൽ ലാബിന്റെ സേവനങ്ങൾ ലഭ്യമാകുമെന്ന് നഗരസഭാ chairperson advocate Julie Sabu, vice chairman K. P. Saleem, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈനി ഏലിയാസ്, കൌൺസിലർ പി. ഗിരീഷ് കുമാർ, താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ടി. പി. സിന്ധു എന്നിവർ അറിയിച്ചു.
മറ്റ് സ്വകാര്യ ആശുപത്രികളെ വെല്ലുന്ന രീതിയിൽ നമ്മുടെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുന്നതിന് നമുക്ക് സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് ആളുകൾക്ക്, പിറവത്ത് മാത്രമല്ല, സമീപ ജില്ലയിലെ ആളുകൾക്കൊക്കെ കൂടുതൽ പ്രയോജനകരമാകുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല.
നമ്മുടെ ആശുപത്രിയുടെ സൗകര്യങ്ങൾ കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്താൻ കഴിയുന്ന രൂപത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ എല്ലാവിധ അഭിനന്ദനങ്ങളും ഇവിടെ ഡോക്ടർമാർ, നഴ്സുമാർ, ലാബ് ടെക്നീഷ്യന്മാരടക്കം എല്ലാവർക്കും നഗരസഭയുടെ അഭിവാദ്യങ്ങൾ നേരുകയാണ്.
ഇവിടെ ഇപ്പം നമ്മുടെ രീതി എല്ലാ ടെസ്റ്റുകളും അത്യാവശ്യമുള്ള എല്ലാ ടെസ്റ്റുകളും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഇവിടെ ബ്ലഡ് റുട്ടീൻ, ഷുഗർ ടെസ്റ്റിംഗ്, പിന്നെ sodium, electrolytes, blood urea, liver function test, ഇതെല്ലാം സർക്കാരിൻ്റെ റേറ്റിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം പേഷ്യൻസിന്, പബ്ലിക്കിന് അവരുടെ ഒരു വളരെ കുറഞ്ഞ റേറ്റിൽ തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ റിസൾട്ട്സിൽ നമ്മൾ പെർഫെക്ഷൻ കൂടുതലായിട്ട് ഇത് നമ്മളെല്ലാം ഇതിനെല്ലാം ഒരു QC ഇതൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ റിസൾട്ടിൻ്റെ കാര്യത്തിലും അതിൽ പെർഫെക്ഷനുണ്ട്.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.